ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കൺസേൺ സ്വന്തം മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഏറ്റവും നല്ല സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് CBSE പോലെയുള്ള നാഷണൽ കരിക്കുലങ്ങളുണ്ട്. ഓരോ സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ പാഠ്യപദ്ധതികളുണ്ട്, കരിക്കുലങ്ങളുണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, സ്റ്റേറ്റ് ബോർഡ് സ്കൂളുകൾ, അങ്ങനെ കുറേ കൺസേണുകൾ പാരൻസിൻ്റെ മുന്നിലുണ്ട്. ശരിക്കും എന്താണ് ഒരു നല്ല സ്കൂൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ നല്ല സ്കൂൾ?
നല്ല സ്കൂൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് 5 കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പരിഗണിക്കണം. ഒരു സ്കൂളിനെ സെലക്ട് ചെയ്യുമ്പോൾ 5 കാര്യങ്ങൾ നോക്കണം. ഏറ്റവും ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ മാനേജ്മെൻറ്റ് എന്താണെന്നുള്ളതാണ്. കാരണം സാധാരണ നമ്മൾ പറയുന്നൊരു കാര്യമാണ് school is equal to management. മാനേജ്മെൻറ്റിൻ്റെ വിഷനും മിഷനുമാണ് സ്കൂളായിട്ട് മാറുന്നത്. അവർ നല്ല സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ ആ മാനേജ്മെൻറ്റിൻ്റെ കാഴ്ചപ്പാടുള്ള മാനേജ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കേണ്ടത്. ഒരുപാട് വലിയ ബിൽഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങളുടെ അപ്പുറത്ത് കാഴ്ചപ്പാടുള്ള മാനേജ്മെൻറ്റാണ് സ്കൂളിൻ്റെ പിറകിലുള്ളത് നോക്കണം. കാരണം ആ മാനേജ്മെൻറ്റിന് നല്ലൊരു സ്കൂളിങ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം തന്നെയാണ് മാനേജ്മെൻറ്റിൻ്റെ വിഷനും മിഷനും എന്താണെന്ന് മനസ്സിലാക്കുക.
രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ടീച്ചേഴ്സ് തന്നെയാണ്. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എക്സ്പേർട്ടായ ടീച്ചേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. എക്സ്പീരിയൻസായ ടീച്ചേഴ്സിനേക്കാളും എക്സ്പേർട്ടായ ടീച്ചേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്.
കോമ്പിറ്റൻസിയുള്ള.
ഇപ്പോൾ NPST national professional standard setting ബോർഡൊക്കെ വന്നിട്ട് NEP അടിസ്ഥാനമാക്കിയിട്ട് ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി അസസ് ചെയ്ത് അവരുടെ പെർഫോമൻസ് അപ്രൈസൽ നടത്തി അവരുടെ ആ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് സാലറി ഇൻക്രിമെൻറ്റ് ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പുതിയ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആ ടീച്ചറുടെ കോമ്പിറ്റൻസിയാണ്. ഓരോ സബ്ജക്റ്റ് പഠിപ്പിക്കുമ്പോൾ ആ സബ്ജക്റ്റ് കുട്ടിയിലേക്ക് യഥാർത്ഥത്തിൽ ആ കോമ്പിറ്റൻസി എത്തിക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരു ടീച്ചറാവുമ്പോൾ മാത്രമേ നല്ല എക്സ്പേർട്ടായിട്ടുള്ളൊരു ടീച്ചറാവൂ. അപ്പോഴാണ് കുട്ടികൾ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല സ്കൂളിൻ്റെ രണ്ടാമത്തെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ആ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്. മറ്റെന്താണ് സാറിന് തോന്നുന്നത്?
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇപ്പോൾ ബിൽഗേറ്റ്സ് ഇന്ന് നമുക്ക് ഒരു ആമുഖ ആവശ്യമില്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹം പഠിച്ച സ്കൂൾ ലേക്ക് സൈഡ് സ്കൂളാണ് അമേരിക്കയിലെ. 960കളിൽ അമേരിക്കയിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്ന വളരെ വിരലെണ്ണാവുന്നൊരു സ്കൂളാണ് ഈ ലേക്ക് സൈഡ് സ്കൂൾ. ആ സ്കൂളിൽ പഠിച്ചു എന്നുകൊണ്ട് മാത്രമാണ് ലേക്സ് ഈ പിന്നെ സോഫ്റ്റ്വെയർ ഫീൽഡിലേക്ക് ആര് വരുന്നത്, ബിൽഗേറ്റ്സ് വരുന്നത്. ആ സ്കൂളിൽ കൊടുത്തൊരു എക്സ്പോഷറാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടൊരു കുട്ടി കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പഠനത്തിന് സഹായിക്കുന്ന, പഠനത്തിന് ഡെവലപ്പ് ചെയ്യുന്ന എക്സ്പോഷർ കിട്ടുന്ന സൗകര്യങ്ങളുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇൻഫ്രാസ്ട്രക്ചർ.
ഇൻഫ്രാസ്ട്രക്ചർ അത് കുട്ടികളുടെ പഠനത്തെ അല്ലെങ്കിൽ കുട്ടികളുടെ രൂപീകരണത്തെ ഒരുപാട് സഹായിക്കും. അതിനർത്ഥം ഒരുപാട് കൊണ്ടുപോയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല. കുട്ടിയുടെ പഠനവുമായിട്ട് കുട്ടിയുടെ പഠനത്തിന് ക്യൂരിയോസിറ്റി സൃഷ്ടിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ സ്കൂളിൽ നിർബന്ധമായിട്ടുണ്ടാവണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഗ്രൗണ്ടാണ്. നല്ല ഗ്രൗണ്ടുള്ള സ്കൂൾ, വലിയ ഗ്രൗണ്ടുള്ള സ്കൂൾ നല്ല സ്കൂളെന്ന് ഞാൻ പറയാം. കാര്യം ഗ്രൗണ്ടിൽ തീരേണ്ടത് ഗ്രൗണ്ടിൽ തീരണമല്ലോ. ഗ്രൗണ്ടിൽ തീരാത്തതായിരിക്കും പലപ്പോഴും ക്ലാസ് റൂമിൽ കുട്ടികൾ ചിലവാക്കുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ചിലവാക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ തീർച്ചയായിട്ടും രക്ഷിതാക്കൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പറയുന്നിടത്ത് ഒരു ജനറേഷൻ ഗ്യാപ്പ് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ബെഞ്ചും ഡെസ്കും ഉണ്ടായ ഒരു ജനറേഷൻ ആയിരുന്നെങ്കിൽ ഇന്ന് ഏത് തരം ബെഞ്ചാണ്, അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ വിടുത്ത്, എത്ര കുട്ടികൾ ഇരിക്കാൻ പറ്റുന്ന ബെഞ്ച്, അതിൻ്റെ ഹൈറ്റ് പോലും പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഘടകമാണ്. കേവലം ഒരു ബെഞ്ചോ ഡെസ്കോ ക്ലാസ് റൂമോ ഉണ്ടായാൽ പോരാ എന്നുള്ളിടത്താണ് പുതിയ ജനറേഷൻ നമുക്ക് തരുന്ന ഒരു സന്ദേശം. എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, സ്കൂളിൻ്റെ ഒരു ലെഗസി വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അഥവാ ആ സ്കൂളിൻ്റെ ട്രാക്ക് റെക്കോർഡ്, അവിടെ നിന്ന് പുറത്തിറങ്ങിപ്പോയ മക്കളുടെ ഒരു പേഴ്സണൽ ഒരു ഗ്രോത്ത്, അലുമിനി അടക്കമുള്ള സംവിധാനങ്ങളുടെ ഒരു ഗ്രോത്ത് വളരെ പ്രധാനം.
അലൂമിനെ അവരുടെ
അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ എവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്, ഈ ലോകത്തിൻ്റെ ഏതൊക്കെ കോണുകളിലുണ്ട്.
യെസ്, അതെ. ശരിക്കും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ ആ സ്കൂളിനെ കുറിച്ച് സംസാരിക്കുന്നത് മുമ്പ് പഠിച്ചിറങ്ങിപ്പോയി ഇപ്പോൾ ഏതെങ്കിലും വലിയ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ പഠിച്ചിറങ്ങിയതിന് ശേഷം ഉദ്യോഗാർത്ഥികളായ കുട്ടികളായിരിക്കും. അതും ഒരു സ്കൂളിൻ്റെ നല്ലൊരു
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരിയാണ്, ശരിയാണ്. 4 പോയിന്റുകൾ. അഞ്ചാമത്തെ ഒരു പോയിന്റ് കൂടി അതിൽ ചേർക്കാൻ തോന്നുന്നു,
നമുക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികൾക്ക് സ്കൂളിൽ ലഭിക്കുന്ന അവസരങ്ങളാണ്,
യാ ഫാന്റാസ്റ്റിക്.
ഓപ്പർച്യൂണിറ്റീസ്.
ഓപ്പർച്യൂണിറ്റീസ്. ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ളതൊരു നമ്മളൊരു ടോട്ടാലിറ്റിയാണ്. കുട്ടിയുടെ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് ഡൊമൈനുകളുണ്ട്. ഈ വ്യത്യസ്ത മേഖലകളെ സമ്പുഷ്ടമാക്കാനുള്ള, എൻറിച്ച് ചെയ്യാനുള്ള അനുഭവങ്ങൾ എത്ര കണ്ടൊരു സ്കൂളിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കേവലം ക്ലാസ് മുറിയിലെ അനുഭവങ്ങൾക്കപ്പുറത്ത് ഒരു കുട്ടിയെ രൂപപ്പെടുത്താനുള്ള എന്തൊക്കെ എക്സ്പീരിയൻസുകൾ, എക്സ്പോഷറുകൾ സ്കൂളുകൾക്കകത്തുണ്ടെന്നുള്ള ക്ലബ്ബുകൾ, യാത്രകൾ, പഠനത്തിനുമായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്ത തരം ഇടപെടലുകൾ, എക്സ്പേർട്ടുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, ഇങ്ങനെ ഒരു വെറൈറ്റി ഓഫ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സ്കൂളിൽ കൊടുക്കാൻ പറ്റും. ഒത്തിരി പഠനാനുഭവങ്ങൾ ഇന്ന് സ്കൂളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ആ അനുഭവങ്ങളായിരിക്കും ഒരു പക്ഷേ ക്ലാസ് മുറിയിലെ അനുഭവങ്ങളെക്കാളും കുട്ടിയെ ഭാവിയിലൊരു പക്ഷേ സഹായിക്കാൻ പോകുന്നത്.
അതുകൊണ്ടായിരിക്കാം HPC ഒക്കെ നിലവിൽ വന്നിട്ടുള്ളത്. ഹോളിസ്റ്റിക് പ്രോഗ്രസ് കാർഡാണ്. കുട്ടിയുടെ ഒരു അക്കാദമിക്, അതായത് മാർക്ക് എന്നതിനേക്കാൾ അപ്പുറം എല്ലാ തലങ്ങളിലുമുള്ള വികാസവും അസസ് ചെയ്യപ്പെടണം. അപ്പോൾ കുട്ടികളുടെ എല്ലാ കഴിവുകളും രക്ഷിതാവ് അറിയണം, ടീച്ചർ അറിയണം, അതുപോലെ തന്നെ പിയർ ഗ്രൂപ്പ് അറിയണം. അപ്പോൾ എല്ലാവരും അറിയുമ്പോൾ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ ആ കുട്ടിക്ക് ആ തലങ്ങളിലുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കണം.
അതെ,
ആ അവസരങ്ങൾ കൊടുക്കുമ്പോഴാണ് കുട്ടിക്ക് പിന്നെ അത് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്വിമ്മിങ്ങിൽ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഇൻഫ്ര ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് അവസരം വരും. ആ അവസരത്തിൽ സ്കേറ്റിങ്ങിന് കുട്ടി പങ്കെടുക്കണമെങ്കിൽ സ്കേറ്റിംഗ് ചെയ്യാനുള്ള ഇൻഫ്ര അവിടെ വേണം. അപ്പോൾ ഈ 5 ഘടകങ്ങളും ഒന്നിച്ചു ചേരുമ്പോഴാണ് ഒരു നല്ല സ്കൂൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്.